നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയുടെ വിജയം അത് ഏറെ ഉറപ്പാകുന്ന തരത്തിലേക്കാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം. ഒരു കാരണവശാലും സി പി രാധാകൃഷ്ണനെ വിജയിക്കാൻ അനുവദിക്കരുത് എന്ന് ഉറച്ച നിലപാടുമായി ടി ഡി പിയും അതുപോലെ തന്നെ എൻ ഡി എയിലെ ഇപ്പോൾ ഒപ്പം ചേർന്നിരിക്കുന്ന ഘടകകക്ഷികളും ശ്രമിക്കുമ്പോൾ ഇവരിലൊന്നും പെടാത്ത വൈ എസ് ആർ കോൺഗ്രസ് അതുപോലുള്ള ചെറിയ ചില കക്ഷികൾ, വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലെ ചെറിയ കക്ഷികളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ സി പി രാധാകൃഷ്ണന്റെ പിന്തുണയുമായി എത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ എൻ ഡി എ തകരും, പരിപൂർണമായി അവസാനിക്കും. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ എൻ ഡി എ എന്ന സംവിധാനം തകർന്നാൽ അത് മന്ത്രിസഭയ്ക്ക് ദോഷം ചെയ്യും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി പദത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തൊൻപതിനു മുമ്പ് തന്നെ എത്താനുള്ള ശുഭസൂചനയാണ് കാണുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും ജഗദീപ് ധൻഖർ ഒഴിഞ്ഞതോടുകൂടി അധികാര തുടർച്ച ഇനി ബി ജെ പിക്ക് ഒരിക്കലും കഴിയില്ല എന്ന അടിവരയിടുന്ന നഗ്നമായ സത്യമാണ് ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അട്ടിമറികളിലൂടെ അധികാരം പിടിച്ചെടുക്കുന്ന നാറിയ പ്രവണത പൊളിച്ചടുക്കിക്കൊണ്ടാണ് ബീഹാറിലും ഉത്തരേന്ത്യൻ ബെൽറ്റുകളിലും രാഹുൽ ഗാന്ധി പടക്കളം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ പടക്കളം ഒരു പോർക്കളമായി മാറുകയും അതൊരു വൻ കുരുക്ഷേത്ര യുദ്ധമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളത് സത്യമാണ്. രാജീവ് കുമാറും അതിനുശേഷം വന്ന ജ്ഞാനേഷ് കുമാറും എലക്ഷൻ തട്ടിപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട സർവത്ര രേഖകളും തെളിവ് സഹിതം സുപ്രീം കോടതിയുടെ മുമ്പിൽ ഹാജരാക്കിയിട്ടും ഒരു കൂസലുമില്ലാതെ കേന്ദ്ര സർക്കാർ അധികാരത്തിന്റെ അപ്പക്കഷ്ണവും രുചിച്ചിരിക്കുമ്പോൾ ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിക്കുന്ന മോദി സർക്കാരെ പൂട്ടിക്കെട്ടാൻ രാഹുൽ ഗാന്ധിക്ക് മറ്റ് തന്ത്രങ്ങളാണ് ഉപയോഗിക്കാൻ കഴിയുന്നത്. അതിലൊരു ആയുധം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഒരുപക്ഷെ ബി ജെ പിക്കായി ഒരുക്കിയിരിക്കുന്ന അരക്കില്ലമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിലെ പ്രഖ്യാപനത്തിന് ശേഷം ബി ജെ പി കുതറാൻ പോവുകയാണ്. ബി ജെ പി വെന്റിലേറ്ററിലാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്. കേവല ഭൂരിപക്ഷം ലോക്സഭയിലോ രാജ്യസഭയിലോ ബി ജെ പിക്ക് ഒറ്റയ്ക്കില്ല. അത് മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് കളിക്കുന്നത്. ഏത് നിമിഷവും ഏത് രീതിയിലും വിപ്പ് ലംഘിച്ച് മറ്റ് കക്ഷികൾ വോട്ട് ചെയ്യും. അങ്ങനെ വരുമ്പോൾ എം പിമാരെ അയോഗ്യരാക്കാനൊന്നും അവർക്ക് കഴിയില്ല. കാരണം ബി ജെ പിക്ക് പിന്തുണ കൊടുക്കാൻ താല്പര്യമില്ല എന്ന് ഐക്യ ജനതാദളിലെ എം പിമാർ തുറന്നു പറയുന്ന രാഷ്ട്രീയ സാഹചര്യമാണിപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. സ്വാഭാവികമായി നിതീഷ് കുമാറിനെന്നല്ല, ബി ജെ പിയുടെ സഖ്യകക്ഷി നേതാക്കൾക്കൊന്നും തന്നെ അവരുടെ എം പിമാരെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്തൊരവസരത്തിലേക്ക് ഇപ്പോൾ സാഹചര്യം വഷളായി കഴിഞ്ഞിരിക്കുന്നു.